നമസ്കാരം. ഇത് ചിറയിൻകീഴ് ശാ൪ക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഈ ക്ഷേത്രത്തിലെ കൊടിയേറ്റാണ്. തൃക്കൊടിയേറ്റ് രാവിലെ ഒൻപതര മണിക്കായിരുന്നു. മീനമാസം ഒൻപതാം തീയതി ഞായറാഴ്ചയാണ് കൊടിയേറ്റ്. അതുപോലെ തന്നെ ഉത്സവം അവസാനിക്കുന്ന തിരുവാറാട്ടോടു കൂടിയാണ്. അത് ഏപ്രിൽ ഒന്നാണ്. മീനമാസം പതിനെട്ട് ചൊവ്വാഴ്ചയായിരിക്കും ഉത്സവം അവസാനിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് ഇവിടെ അതിവിപുലമായ തോതിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ക്ഷേത്ര പരിപാടികളെല്ലാം ഉണ്ട്. ഈ ക്ഷേത്ര മൈതാനി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം ചുറ്റളവുള്ള ഒരു പറമ്പാണ്. ഈ പറമ്പിൻ്റെ ഒരു സൈഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം അരയാലുകളുണ്ട്. അതേപോലെ തന്നെ നാല് കളിത്തട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റാകുണ്ട്. ചുറ്റുമതിലിന് പുറത്താണ് ഈ കളിത്തട്ട് സ്ഥിതി ചെയ്യുന്നത്. നടപ്പന്തലുണ്ട്. അതേപോലെ തന്നെ ഒരു കവാടം, അതായത് സന്ദർശകർ വരുന്നതിന് ഉള്ളൊരു കവാടമുണ്ട്. അതൊരു വലിയ കവാടമാണ്. അവിടെയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഈ കടകളെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഉദ്ദേശം ഒരു അറുപത്തിനാല് എഴുപത് ദിവസത്തോളം ഇവിടെയുള്ള പറമ്പിലുള്ള കടകളെല്ലാം കാണും. ഈ ഉത്സവത്തോടനുബന്ധിച്ച് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇവിടെ കച്ചവടത്തിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് വിവിധ ഇനത്തിലുള്ള സാധനങ്ങൾ ഒരുപക്ഷെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സാധനങ്ങൾക്ക് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അത്ര കണ്ട് വലിയ തോതിലുള്ള വിലയൊന്നുമില്ല, മിതമായ തോതിലുള്ള വിലയൊക്കെ തന്നെയാണ്. നമുക്ക് ഉത്സവപ്പറമ്പിലെ കച്ചവടത്തിൻ്റെ അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലാണ് ഇവിടുത്തെ കച്ചവടം. പിന്നെ ഇവിടെ ജയന്തി വീലുണ്ട്. അതേപോലെ തന്നെ മരണക്കിണർ, അതൊക്കെ ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കടകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എലുമിനേഷൻ്റെ, അതായത് ഈ ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അത് ഒന്നാം ഉത്സവത്തിൻ്റെ അന്ന് രാത്രി മാത്രമാണിത് ഔദ്യോഗികമായിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികൾ വന്ന് സ്വിച്ച് ഓൺ കർമ്മം ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്നലെയൊക്കെ അവർ കുറച്ച് കത്തിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എന്തെങ്കിലും ഫാൾട്ടുകളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഈ ക്ഷേത്രം വളരെ വിപുലമായ തോതിലുള്ള കലാപരിപാടികളൊക്കെ ഉണ്ട് ഓരോ ദിവസവും. പിന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അതേപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാം ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു ക്ഷേത്രത്തിലെ പോലെയല്ല, ഇവിടെ കുറച്ച് നേരത്തെ പകലൊക്കെ ആയിരിക്കും സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങുന്നത്. കാരണം അത്ര കണ്ട് ഒരുപാട് പരിപാടികളാണ് ഈ സ്റ്റേജിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം Sudarshanam K S I P S ജില്ലാ പോലീസ് മേധാവി തിരുവനന്തപുരം റൂറൽ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് വൈകുന്നേരം. അതേപോലെ തന്നെ വൈകുന്നേരം ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരം നക്ഷത്ര സൂപ്പർ ഹിറ്റ് ഗാനമേള.
പിന്നെ എല്ലാ ദിവസവും ഓരോ കലാപരിപാടികളുണ്ട്. ഓട്ടം തുള്ളൽ, അതേപോലെ തന്നെ വയലിൻ, നാദസ്വര കച്ചേരി, തിരുവാതിരക്കളി, സംഗീത കച്ചേരി. പിന്നെ എല്ലാ ദിവസവും ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. ഗാനമേള ഉദ്ദേശം ഒൻപതര പത്ത് മണിക്കൊക്കെയാണ് എല്ലാ ദിവസവും കൊടുത്തിരിക്കുന്നത്. പ്രമുഖരായ ഗാനമേള പിന്നണി ഗായകരെല്ലാം ഉണ്ട്. രാകേഷ് ബ്രഹ്മാനന്ദൻ ആൻഡ് പാർട്ടി, അങ്ങനെ പേരുകേട്ട ഗായ പിന്നണി ഗായകരൊക്കെ ഇവിടെ വന്ന് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അഞ്ചാമത്തെ ദിവസത്തിൽ സ്റ്റേജ് പ്രോഗ്രാം വലുതായിട്ടില്ല. അന്ന് മേജർ സെറ്റിൻ്റെ കഥകളിയാണ്. ദുര്യോധ ദുര്യോധനവധം, അതാണ് കഥകളിയുടെ കഥ. അപ്പോൾ അന്നത്തെ ദിവസം ക്ലാസിക്കൽ ഡാൻസും തിരുവാതിര കളിയും കയ്യോട്ടിക്കളിയും പിന്നെ ഉച്ചയ്ക്ക് അന്നദാനം, അങ്ങനെയൊക്കെയാണ് ഈ അഞ്ചാമത്തെ ദിവസം ഉള്ളത്. അപ്പോൾ ഈ പരിപാടികൾ ധാരാളം പറഞ്ഞു പോകാവുന്ന ആയിരിക്കുന്ന ഒരു ഇത് അവസ്ഥയിലല്ല. പിന്നെ ഓരോ ദിവസം ഓരോരോ പരിപാടി ആയതുകൊണ്ട് ഇത് വിശദീകരിച്ച് പറയുന്നതും ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി പേജുകളുണ്ട് ഈ നോട്ടീസിൽ തന്നെ. ഞാൻ ഇതിൻ്റെ കുറച്ച് സ്റ്റില്ലെടുത്ത് ഈ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ശാർക്കര ഉത്സവത്തിൻ്റെ പ്രധാന വിശേഷങ്ങൾ. നിങ്ങൾ ശാർക്കര പരിസരത്ത് പരിസരത്തുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചുറ്റുപാടിലുള്ളവരൊക്കെ ആണെങ്കിൽ വൈകുന്നേരങ്ങളിൽ വരിക. ഈ ഉത്സവത്തിൻ്റെ ലൈറ്റൊക്കെ കാണാൻ പറ്റുന്നതാണ്. അത്ര കണ്ട് മനോഹരമാണ് ഈ റോഡിൻ്റെ പല സൈഡിലും. ചിറയിൻകീഴ് പണ്ടാശാല മുതൽ ഇങ്ങോട്ട് ശാർക്കര ക്ഷേത്രം വരെ, അല്ലെങ്കിൽ ശാർക്കരന്ന് വലിയകട തൊട്ട് അങ്ങോട്ട് പോകുന്ന വഴിയിലെല്ലാം ഇലുമിനേഷനുണ്ട്. പണ്ടാശാല തൊട്ട് പിന്നെ പാലകുന്ന്, അതേപോലെ തന്നെ അഴൂരോട്ട് പോകുന്ന വഴിയിലാണെങ്കിൽ ശാർക്കര ഗേറ്റ് മുതൽ അങ്ങോട്ട് അങ്ങ് മഞ്ചാടിമൂട് വരെ, അങ്ങനെ അങ്ങോട്ട് അഴൂർ വരെ അങ്ങനെ ഇലുമിനേഷൻ ലൈറ്റുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ വലിയ വലിയ നിശ്ചല ദൃശ്യങ്ങൾ പോലുള്ള വലിയ വലിയ ബോർഡുകളുണ്ട് ഇലുമിനേഷൻ്റെ. അത്തരത്തിലുള്ള ലൈറ്റുകളൊക്കെ കാണാൻ ധാരാളം ആൾക്കാർ വൈകുന്നേരങ്ങളിലാണ് വരുന്നത്. മിക്കവാറും ട്രാഫിക് ജാമായിരിക്കും എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം. അപ്പോൾ നേരത്തെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ലൈറ്റൊക്കെ കണ്ടു പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.